ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. പ്ലാച്ചിമടയിൽ ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. മുതലമട ചുള്ളിയാർ ഡാം മിനുക്കുംപാറ കോളനിയിൽ സലീമിന്റെ മകൻ 24 വയസ്സുള്ള സാലിയാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഗോവിന്ദാപുരം ആട്ടയാമ്പതി സ്വദേശി റംഷാദിനെ ഗുരുതര പരിക്കുകളോടെ വിളയോടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാത്രി 7:30-ഓടെ മീനാക്ഷിപുരത്തു നിന്നും മുതലമടയിലേക്ക് പോവുകയായിരുന്ന saali സഞ്ചരിച്ചിരുന്ന ബൈക്കും വണ്ടിത്താവളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സാലിയെയും വലതുകാലിന് ഗുരുതരമായി പരിക്കേറ്റ റംഷാദിനെയും ഉടൻ വിളയോടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സാലിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. മുതലമടയിൽ പിക്കപ്പ് വാൻ ഡ്രൈവറാണ് മരിച്ച saali. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബുധനാഴ്ച മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. അമ്മ ഖദീജ, സഹോദരങ്ങൾ ഫാത്തിമ, സജിന, ഫൗസിയ.